നമസ്കാരം. Guinness Book of World Record പ്രകാരം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പുരുഷനെയും ഏറ്റവും ഉയരം കുറഞ്ഞ സ്ത്രീയെയും നിങ്ങൾക്കറിയാമോ? എങ്കിൽ ആ രണ്ട് വ്യക്തികളുടെയും വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ് പീഡിയയുടെ ഇന്നത്തെ എപ്പിസോഡിലൂടെ. ഏവർക്കും പീഡിയയിലേക്ക് സ്വാഗതം. അമേരിക്കയിലെ കാലിഫോർണിയ സ്റ്റേറ്റിൽ ഇർവിൻ എന്ന സ്ഥലത്ത് ഇക്കഴിഞ്ഞ 2024 ഫെബ്രുവരിയിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആളുകളും ഏറ്റവും ഉയരം കുറഞ്ഞ ആളുകളും തമ്മിൽ കാണുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടു. ഇതിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പുരുഷനും ഏറ്റവും ഉയരം കുറഞ്ഞ സ്ത്രീയും പങ്കെടുക്കുകയും ഇവർ ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. turkey യിൽ നിന്നുള്ള സുൽത്താൻ കോസനും ഇന്ത്യയിൽ നിന്നുള്ള jyoti ആംഖയുമാണ് യഥാക്രമം ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പുരുഷനും ഏറ്റവും ഉയരം കുറഞ്ഞ സ്ത്രീയും. ഒട്ടും സമയം കളയാതെ ഇനി അറിയാം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പുരുഷൻ സുൽത്താൻ കോസനെക്കുറിച്ച്. turkey യിൽ തെക്കുകിഴക്കൻ മാർഡിൻ പ്രവിശ്യയിൽ അലിബേ ഗ്രാമത്തിൽ 1982 ഡിസംബർ 10-നാണ് 8 അടി 2.8 ഇഞ്ച് ഉയരമുള്ള സുൽത്താൻ കോസന്റെ ജനനം. 10 വയസ്സിനു ശേഷം കോസന്റെ ഉയരം അനിയന്ത്രിതമാം വിധം വർദ്ധിച്ചു വന്നു. അതുമൂലമുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാൽ കോസന് വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലുണ്ടാകുന്ന ട്യൂമർ മൂലം വളരെയധികം വളർച്ചാ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അക്രോമെഗാലി എന്ന രോഗാവസ്ഥയാണ് കോസന്റെ അമിത ഉയരത്തിന് കാരണം. പിറ്റ്യൂട്ടറി ജൈജാന്റിസം എന്നും ഈ അവസ്ഥ അറിയപ്പെടുന്നു. 2010 ഓഗസ്റ്റിൽ US-ലെ വിർജീനിയ യൂണിവേഴ്സിറ്റി മെഡിക്കൽ സ്കൂളിൽ കോസന് ഗാമ നൈഫ് എന്ന ചികിത്സ നടത്തിയതിന്റെ ഫലമായി 2012-ഓടെ അനിയന്ത്രിത വളർച്ച നിയന്ത്രിക്കാനായി. കൈത്തണ്ട മുതൽ നടുവിരലിന് അഗ്രം വരെ 11.2 ഇഞ്ച് നീളമുള്ള ലോകത്തിലെ ഏക മനുഷ്യൻ എന്ന ലോക റെക്കോർഡും സുൽത്താൻ കോസന്റെ പേരിലാണ്. 49.61 ഇഞ്ച് ആണ് കോസന്റെ കാലുകളുടെ നീളം. കൈകളുടേതാകട്ടെ 38.19 ഇഞ്ചും. 2009-ൽ 7 അടി 9 ഇഞ്ച് ഉയരമുണ്ടായിരുന്ന ചൈനയിലെ ഷീ ഷൂണിനെ മറികടന്നാണ് sultan kosen ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യൻ എന്ന Guinness Book of World Record സ്വന്തമാക്കിയത്. ചെയറിന്റെ മുകളിൽ കയറി നിൽക്കാതെ തന്നെ ഫ്യൂസായ ബൾബ് മാറ്റാനും കർട്ടനിടാനും എന്തിന് മുന്നിൽ എത്ര പേർ തിങ്ങി നിറഞ്ഞു നിന്നാലും യാതൊരു തടസ്സവും അനുഭവപ്പെടാതെ ദൂരെയുള്ള ദൃശ്യം കാണാനും ഈ ഉയരം കോസനെ സഹായിക്കുന്നുണ്ട്. എന്നിരുന്നാലും അനുയോജ്യമായ വസ്ത്രങ്ങൾ, ഷൂ മുതലായവ കണ്ടെത്താനും ഇഷ്ടമുള്ള വാഹനത്തിൽ സഞ്ചരിക്കാനും തന്റെ ഈ അമിത ഉയരം തടസ്സമാകുന്നുണ്ട് എന്ന് കോസൻ പറയുന്നു. കൈകളുടെയും കാലുകളുടെയും അസാമാന്യ വലിപ്പം, അസാമാന്യ കട്ടിയുള്ള അസ്ഥികൾ മുതലായവയുള്ളതിനാൽ സാധാരണ മനുഷ്യനെ പോലെ നടക്കാൻ ഇദ്ദേഹത്തിന് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ഊന്നുവടി കോസൻ ഒപ്പം കൊണ്ടു നടക്കുന്നു.
ഇടയ്ക്ക് galatasaray എന്ന തുർക്കിഷ് ബാസ്ക്കറ്റ്ബോൾ ക്ലബ്ബ് കോസനെ ടീമിലേക്ക് ക്ഷണിച്ചെങ്കിലും ബാസ്ക്കറ്റ്ബോൾ റിങ്ങിന്റെ ഏകദേശം അടുത്ത ഉയരമുള്ളതിനാൽ ടീമിൽ നിന്നും പുറന്തള്ളപ്പെട്ടു. 2013 ഒക്ടോബറിൽ സിറിയക്കാരി മെർവ് ഡിബോയെ വിവാഹം കഴിച്ച തുർക്കിഷ് ഭാഷ മാത്രം സംസാരിക്കാൻ അറിയുന്ന കോസൻ ഭാര്യയ്ക്ക് അറബി മാത്രമേ അറിയൂ എന്നതിനാൽ 2021-ൽ വിവാഹമോചിതനായി. 2014-ൽ സമോവയിൽ മാജിക് സർക്കസിൽ ചേർന്ന കോസൻ ലോകമെങ്ങും വിവിധ ഷോകളിൽ പങ്കെടുത്തു. ഈയിടെ യുഎസിലേക്ക് പോകും മുൻപ് റൊമാനിയൻ TV ഷോയുടെ ഭാഗമാകാനും കോസന് സാധിച്ചു. 2009-ൽ Guinness Book of World Record ലഭിച്ചത് താൻ വീണ്ടും ജനിച്ചതിന് തുല്യമാണെന്ന് പറയുന്ന പാർട്ട് ടൈം കർഷകനായ സുൽത്താൻ കോസൻ ഇതുവരെ 127 രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്.
Love Guinness World Record.
കോസൻ നിലവിൽ തുർക്കിയുടെ സാംസ്കാരിക അംബാസിഡറാണ്. ഇനിയറിയാം ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ സ്ത്രീയെക്കുറിച്ച്. ജ്യോതി കിഷൻജി ആംഖെ എന്ന jyoti amge 1993 December 16-ന് ഇന്ത്യയിൽ മഹാരാഷ്ട്രയിലെ nagpur ഇൽ ജനിച്ചു. 2.7 അടി ഉയരമുള്ള Guinness Book of World Record പ്രകാരം ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ സ്ത്രീയായ jyoti amge കാഴ്ചയിൽ 2 വയസ്സുള്ള കുട്ടിയേക്കാൾ ചെറുതാണ്. 2011 ഡിസംബർ 18-നാണ് ആംഖെയെ ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ സ്ത്രീയായി തിരഞ്ഞെടുത്തത്. പ്രൈമോർഡിയൽ ഡ്വാർഫിസം എന്ന ജനിതക വൈകല്യമാണ് ജ്യോതിയുടെ പൊക്കക്കുറവിന് കാരണം. 2001-ൽ 15 വയസ്സുള്ളപ്പോൾ 2 അടി 0.3 ഇഞ്ച് ഉയരമുണ്ടായിരുന്ന ജ്യോതി 18-ാം വയസ്സിൽ 2 അടി 0.7 ഇഞ്ചായി വളർന്നു. ഇപ്പോൾ 30 വയസ്സുള്ള jyoti amge Hindi, Marathi എന്നിവ കൂടാതെ ഇംഗ്ലീഷും സംസാരിക്കുന്നു. ഒരു നടി കൂടിയായ ജ്യോതി 2014-15-ൽ american horror story freak ഷോയിൽ മാ പെറ്റൈറ്റ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. 2012, 2013-ൽ ബിഗ് ബോസ് 6-ൽ അതിഥിവേഷവും കൈകാര്യം ചെയ്തു. 2009-ൽ ബോഡി ഷോപ്പ് എന്ന ടെലിവിഷൻ ഷോയിലും 2018-ൽ മാതരം എന്ന ഷോർട്ട് ഫിലിമിലും jyoti amge അഭിനയിച്ചു. ജ്യോതി ആംഖെയുടെ ഒരു മെഴുകു പ്രതിമ ലോണാവാലയിലെ സെലിബ്രിറ്റി വാക്സ് മ്യൂസിയത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ വർഷം ഫെബ്രുവരിയിൽ കണ്ടുമുട്ടിയതുപോലെ സുൽത്താൻ കോസനും ജ്യോതി ആംഖെയും 2018-ൽ egyptian tourism പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ലോകത്തിലെ ഏറ്റവും വലിയ മോണോലിത്തിക് ശില്പമായ ഈജിപ്തിലെ ഗിസയിലെ ഗ്രേറ്റ് സ്ഫിങ്സിന് മുന്നിലെടുത്ത ഫോട്ടോകളും അന്ന് വൈറലായിരുന്നു.